ഇതൊക്കെ പറഞ്ഞാൽ
ആ നിക്കണം, ഇങ്ങ് വാ, പറ. എന്താ പറ.
വേണ്ട, ഒരു 10 വരെ മതി. നമുക്കൊരു 9 വരെ പുറത്തുനിന്ന് മതി. 10-ാമത്തത് ചിട്ടിക്കാരൻ.
ചിട്ടിക്കാരനോ? അതാര്?
അച്ഛാ, ഒറ്റൊരാളെ വഴി കാണുന്നില്ലല്ലോ.
അച്ഛൻ വൈകുന്നേരം ആകുമ്പോഴേ ജംഗ്ഷനോട്ടൊന്ന് ഇറങ്ങും. കുറച്ചു നേരം.
ഇപ്പം കാണിച്ചാ നാട്ടുകാർ നമ്മുടെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല.
നീ വാ, നമുക്ക് നവാസിനെ വിളിക്കാം. നവാസിനെ വിളിക്കാടേ. ഇത് നമ്പർ ഇറക്കിയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ആൾക്കാർ വരുള്ളൂ.
എന്തിനാ അങ്ങനെയൊക്കെ പറയണേ? ചിട്ടി എന്റെ പേരിലല്ലേ ചേരണേ, ആവശ്യമില്ലാത്ത കളത്തിലൊന്നും.
ആ ചെറുക്കൻ വന്ന് അവളെ വിളിച്ചോണ്ട് പോയി. ഈ തള്ളനെ രക്ഷപ്പെടാൻ സമ്മതിക്കൂല.
അമ്മ എല്ലാം
ഞാൻ വാസിയുടെ അടുത്ത് ചിട്ടിക്കാരെ സംസാരിച്ച് അപ്പൊ എന്തോ ഒരു സംശയം പോലെ, ഒരു വിശ്വാസം ഇല്ല. നീ ഒന്ന് വിളിച്ച് സംസാരിക്കടി അവനെ. ബാലു കുറേ ചിട്ടി കണ്ടവനാണ്. അങ്ങ് നെയ്യാറ്റിൻകര എന്തുമാത്രം ചിട്ടി. എടി പോ, നിനക്ക് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
ഒന്ന് പോവാമോ, ഇവിടെ ജോലിയുണ്ട്, ഒന്ന് പോ.
നീലു ചിറ്റ് ഫണ്ട് നല്ല പേരല്ലേ ചിട്ടി കമ്പനിയുടെ. വിഷ്ണു ചേട്ടാ, നമ്മുടെ ചിട്ടി കമ്പനിയുടെ.
അല്ലേ ശുക്കൂറേ, ആര്?
നിങ്ങൾക്ക് എന്താ മനസ്സിലായില്ല?
മനസ്സിലാവാ അയാളത് സിനിമ നടൻ.
നിങ്ങൾക്ക് എന്താ എത്ര വലിയ ബുദ്ധിമുട്ട്?
വേണ്ടെന്ന് വേണ്ട.
ചേച്ചി ഒന്ന് പറയും, നിങ്ങൾ ചിട്ടി ചേരുക പറഞ്ഞാല്.
അമ്മ വിളിയടാ, തുണ്ട് എഴുതണ്ടടാ.
അമ്മേ അമ്മേ ഇങ്ങോട്ട് വാ.
എന്താ?
ഇല്ലേ ഇവളെവിടെ പോയി കിടക്കും? പതുക്കെ ചെവി അടിച്ചു പോയല്ലേ. ലച്ചുവേ!
എന്താ ലച്ചു?
എവിടെ?
നോക്കട്ടെ
എന്തിനാണ് നമ്മളൊരുമാതിരി.
നോക്കട്ടെ. ഞാൻ നോക്കട്ടെ, ഞാൻ ശരിയായി തരാം. ഇന്നേ ശിവാനി അന്റെ മോള് അല്ലേ? അന്റെ മോള്.
എന്നിട്ട് നിൽക്കും, സമാനപ്പെടി. പൈസ പൈസ കൊടുക്കി.
എടാ വിഷ്ണു, പൈസ എടുത്തോണ്ടോ പോയി.
പൈസ ഇടാ പോയി.
എന്താ മോശം?
കേട്ടുകളെ വീട്ടിലൊന്നിട്ട് ഓണിക്കണം.